ഹലോ. ഉം, കേൾക്കുന്നുണ്ടോ? വന്നോ? ഉം, ഉം. വന്നില്ല വന്നില്ല. അയ്യോ, Beautiful picture, thank you. Sound ഉണ്ട്. ഉം. റഫീഖ് എന്തുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ എല്ലാരും? ഫുഡ് കഴിച്ചു. മേലെ ഇരിക്കുന്നവരൊക്കെ താഴെ കമന്റ് ഇടൂ. റഫീഖ് എന്ത് ചെയ്യുന്നു? ഓ, എവിടെ പോയി നമ്മളെ സുനിലും കെ പി ഒക്കെ? ആയോ എല്ലാവരും? സിൻസി കണ്ടോ ഇന്നലത്തെ ന്യൂസ്? ബസ്സിൽ ഒരു പെണ്ണ് റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുള്ള. എന്താ നിന്റെ അഭിപ്രായം? കണ്ടില്ല. ഇത്രയും വിവാദമായത് കണ്ടില്ല. ഞാൻ ഇപ്പൊ ലാസ്റ്റ് ഷോർട്സ് ഇട്ട വീഡിയോ, ഒരാൾ മരിച്ചില്ലേ? ശ്രീകുട്ടൻ, ഉം സിൻസിന്റെ ആള് വന്നു. ശ്രീകുട്ടൻ വരും, സിൻസി ഉണ്ടോ ചോദിക്കും. ഇല്ലാന്ന് പറഞ്ഞാ അപ്പൊ പോവും. കോഴിക്കോട് ഭാഗത്താണ്, കോഴിക്കോട് ഭാഗത്ത് തന്നെ തോന്നുന്നുണ്ട്. ന്യൂ വലിയ ന്യൂസായിണല്ലോ, എന്നിട്ട് അറിഞ്ഞിട്ടില്ല. ശ്രീകുട്ടൻ അറിഞ്ഞില്ലേ? ശ്രീകുട്ടൻ പറഞ്ഞു കൊടുക്കൂ. ന്യൂസ് കണ്ടില്ല. ആ, അതാണ്.
ന്യൂസ് കണ്ടു. ആ സിൻസി അറിഞ്ഞിട്ടില്ലത്രേ. ഹലോ ശ്രീകുട്ടൻ. ശ്രീകുട്ടനെ സിൻസി വിളിക്കുന്നു. എന്താണ് മൈൻഡ് ഇല്ലാത്തത്? തമിഴ്നാട് ആയതുകൊണ്ടാകുന്നു. ഹായ് സിൻസി. പുതുതായി വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചാണേ. രണ്ടു വട്ടം സ്ക്രീനിൽ ടച്ച് ചെയ്താൽ ലൈക്കാവും. നിങ്ങളാരും ലൈക്ക് അടിക്കാത്തത്? ലൈക്ക് അടിക്കും മനുഷ്യന്മാരെ. വീട്ടിലാണോ റഫീഖ്? ഞാൻ എന്റെ വീട്ടിലാണ്. എങ്ങനെയുണ്ടായിരുന്നു തമിഴ്നാട് ട്രിപ്പ്? അതിനവൾ അവിടുന്ന് പോകുന്നില്ലല്ലോ. അവൾ അവിടെ തന്നെയാണ്, പോന്നിട്ടില്ല. നീ പോന്നോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ആ ട്രിപ്പിലെ തമിഴ്നാടാണ് ഇപ്പോൾ. ആ ഞാൻ പറഞ്ഞില്ലേ, പോന്നിട്ടില്ല. ഫസ്റ്റ് ലൈക്ക് അടിച്ചോ? ഇവരാരും ലൈക്ക് അടിക്കണില്ല. എന്ത് മനുഷ്യന്മാരാണാവോ, എന്താ ചെയ്യ. വണക്കം വണക്കം വണക്കം. ആഹാ, ഇതാണ് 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 എനിക്ക് പറ്റാത്തത്. അന്നങ്ങ തമിഴിൽ സെല്ലുങ്ക. തമിഴാണെങ്കിൽ പിന്നെയും പിടിച്ചിക്കാം.
തമിഴ്നാട് എവിടെ ആണ് സെൻസി? ഹിന്ദി നഹി മാലൂം ഹെ. നമസ്തേ. എത്ര മാസമേ? അല്ലാ, റഫീഖിക്ക് ഒൻപത് മാസമായി. ഇനി ആകെ കയ്യിലെണ്ണാവുന്ന ദിവസങ്ങളേ ഉള്ളൂ. ഞാനും ഉണ്ട്, ഒരാ ഒരു രണ്ട് മൂന്നാലാഴ്ചയുണ്ട്. മുഹമ്മദ് ലത്തീഫ് ഹായ്. അസ്സലാമു അലൈക്കും ദീദി. സുബീർ വലൈക്കും അസ്സലാം. ഇതിനിടക്ക് ആരാ ഹിന്ദി പറയുന്നേ? ആന്നേ. എവിടെ വീട്? മലപ്പുറം കുറ്റിപ്പുറം. പുതുതായി വന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്യ്. നിങ്ങൾ എന്താണ് ലൈക്ക് അടിക്കാത്തത്? ലൈക്ക് അടിക്കും മനുഷ്യന്മാരെ. K P Zubair കഴിച്ചോ? ഞാൻ കഴിച്ചോന്ന് വെച്ചാൽ കുറച്ച്. കോട്ടപ്പുറം. ഓക്കെ. ഇതെവിടെ? ഏതെവിടെന്ന്? ഈ പിക്ചറാണോ? Romantic drama. സന ഹിന്ദി പറയുന്നവന് ഹിന്ദിയിൽ ടൈപ്പ് ചെയ്യാൻ പറ. ഞാനിത് എങ്ങനെ പറഞ്ഞു കൊടുക്കും ശ്രീകുട്ട? അതെ, അത് താനൂർ ബീച്ച്. ഉറങ്ങിയില്ലേന്ന് റിമ. ഉറങ്ങിയിട്ടൊന്നുമില്ല എന്റെ റിമ. ഇക്കാനെ വെയിറ്റ് ചെയ്യണം, ഇക്കപ്പ വരും.
ഇതെന്താ നിങ്ങളെ ഫേസ് കാണുന്നില്ലല്ലോ? വീഡിയോ ഓഫാക്കി വെച്ചിക്കേടി. ഞാൻ ഫോൺ വെച്ചിട്ട് ചാറ്റ് ചെയ്യണത് മാത്രം ഇങ്ങനെ വായിക്കുകയാണ്. വീഡിയോ ഓഫ് ചെയ്ത് ഞാനിവിടെ കിടന്ന് ഇത് വായിക്കുകയാണ്. ഇരുന്ന് വീഡിയോ എഴുതിക്കാൻ വയ്യ. താനൂർ വരെ നീ വന്നു, എന്നിട്ട് എന്റെ നാട്ടിൽ വന്നില്ല. ആയിക്കോട്ടെ. പൊന്നാരിന്റെ കെ പിയെ ഒരു ഫോട്ടോഷൂട്ടിന്റെ കഥ അറിയാഞ്ഞിട്ടാണ്. അറിഞ്ഞപ്പോ ഇതൊന്നും പറയില്ല. എന്റെ പൊന്നോ. ബേബി എപ്പോ വരുന്നു? On the way. അല്ല, ഒരു നാലാഴ്ച ആ അങ്ങനെയും പറയാം, അത്രക്കുള്ളൂ. സുനിലെ കമ്മിങ് സൂൺ. അതെ സുനിലെ, ആരോഗ്യം ശ്രദ്ധിക്കേണ്ട സമയമാണ്. നീ എവിടെയായിരുന്നു ഇത്രയും നേരം? റഷീദ് അത് കാണിക്കലില്ല റഷീദേ. ഞാൻ ക്രീമെണ്ണ കഴിക്കുന്നുണ്ട്. വാണ്ടട്ടാ. എന്തായി ഡേറ്റ് ആയ പോലെ അലിയാര്? ഉം ആയി ആയി. അല്ലാ, ഫോർ വീക്കും കൂടെ. എന്താണ് ഈ ബംഗാളി? ആർക്കറിയാ. ടാഗോർ ആ മിക്കവാറും വേണ്ടി വരും ശ്രീകുട്ട. ഒരു മിനിറ്റ് ട്ടാ, ഒന്ന് കാണിച്ചു തരണം. ബംഗാളി പോയി ഉറങ്ങ്, ടൈം ആയിച്ചെന്ന്. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാനൊന്ന് മ്യൂട്ടാക്കുന്നുണ്ട്. അനക്ക് ഡേറ്റ് ആയി അല്ലേ, ഇനി എനിക്ക് എന്നാണാവോ? അല്ല സുനിലെ, ജിന്നപ്പം തന്നെ ഹോസ്പിറ്റലിൽ കിടപ്പിക്കലടാ. ചിരിക്കാൻ വയ്യ.
എന്നാ ചിരിക്കണ്ടാന്ന്. ആന്നേ. ഇവർക്ക് പറഞ്ഞാ മനസ്സിലാവണ്ടേ? സുനിലേട്ടൻ നിങ്ങളെ ഡേറ്റ് നിങ്ങളെ പള്ളനോട് ചോദിക്കുന്നു. എന്തൊക്കെയുണ്ട് നിന്റെ വിശേഷം സിൻസിന്ന്? എല്ലാവരും ലൈക്ക് ചെയ്തോ? കെ പി സാറേ, കെ പിനത് അലിയാര് വിളിക്കണു, ഒരു മൈൻഡ് കൊടുക്ക്. സുഖം സുനിൽ, എന്തുണ്ട് വിശേഷങ്ങൾ? കെ പി പോയ അലിയാരുടെ അടുത്ത് നിന്ന്. ഓക്കെ ടൈമായി. ശ്രീകുട്ടൻ പോവാണോ? ഇൻഷാ പിന്നെ വാ. നിനക്കും അങ്ങനെ തന്നെ, സുഖം തന്നെ. ഗുഡ് നൈറ്റ് സെൻസി. ആ സെൻസിക്ക് മാത്രമുള്ള ഗുഡ് നൈറ്റ്, ഞമ്മക്കൊന്നുമില്ല. ആരും മൈൻഡില്ല. ലൈക്ക് ആറ് ഡൺ പോട്ടെ. അലിയാര് അങ്ങനെ പറയരുത്, നിക്കവിടെ. Sreekuttan good night. Aliyar K P. Rasheed അത് എന്റെ ഉമ്മാനോട് പോയി ചോദിച്ചു നോക്ക്, ഉമ്മ പറഞ്ഞുതരും ഉത്തരം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. പെണ്ണിട്ടിന്നെ പെണ്ണുങ്ങളോട് ചോദിച്ചോക്ക്, പെങ്ങന്മാരുണ്ടാവും പെങ്ങന്മാരോട് ചോദിച്ചാലും മതി. ഞാൻ കിച്ചണിലാണ്, അതുകൊണ്ടാണ് മൈൻഡ് ചെയ്യാത്തത്. ആ വേണ്ട വേണ്ട, അഞ്ചാറ് പൂച്ചക്കുട്ടികളെ എലിക്കുട്ടികളെ കണക്ക് ഇപ്പം ഇവിടെ പറയും. ഉണ്ടാന്നോ? പോകുന്നവർക്ക് പോകാം, ഇവിടെ ആരെയും കയറി കെട്ടി വെച്ചിട്ടില്ല. അല്ല പിന്നെ കെ പി സുനിലൊക്കെ ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചു. ഉം. മന്തി ഉം, മാന്തി മാന്തി. ഞാനും കഴിച്ചു. ഉം. ചപ്പാത്തി. ഉം. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കും വേഗം. എന്താണ് നിങ്ങളാരും ലൈക്ക് അടിക്കാത്തത്? ഉം, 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 ഉം. ഈ എന്തിനാ ഈ വേണ്ടാത്ത പണിക്കൊക്കെ പോയത്? ഞാനൊരു നാല് മിനിറ്റും കൂടെ ഉണ്ടാവുള്ളൂ കേട്ടോ. കുറേ നേരം ഇങ്ങനെ ഫോണിലിരിക്കാനൊന്നും വയ്യ. ആരോ നമ്മളെ കണ്ടു. നമ്മൾ ലൈവ് ഇട്ടിരുന്ന് സംസാരിക്കുന്ന ഒരു മണിക്കൂറൊക്കെ ഇരുന്ന് സംസാരിച്ച് എത്ര കാലായില്ലേ ലൈവില്. ആരോ കണ്ണു വെച്ചിട്ടുണ്ട്. ആരുടെ കണ്ണച്ച്? സിൻസി കാണിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. കിടക്കുമല്ലേ? കുറച്ചു നേരം കിടക്കും, കുറച്ചു നേരം ഇരിക്കും, കുറച്ചു നേരം നടക്കും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഓക്കെ.
രാവിലെയൊക്കെ നല്ല ക്ഷീണ. ലൈവ് ഇടാന്ന് എന്നും വിചാരിക്കും, പക്ഷെ പറ്റത്തില്ല. ഞാൻ ഫുൾ ടൈം കിടക്കുകയാണ്. അതെ അതെ, നല്ലതാ. എന്നിട്ട് എനിക്ക് കുഴപ്പമില്ല. ആ, അതുണ്ടാവൂല സുനിൽ പിന്നെ കുനിഞ്ഞ് നടക്കുക. അതെ പി പള്ള ആര് കാണണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇങ്ങനെ ആവുമ്പോ അച്ചാർ കൂട്ടാൻ പറ്റുമോ സന? ഇല്ല, നല്ലതല്ല. സുനിൽ ഡെലിവറി ആയാലും സന ഡെലിവറി ആയാലും എനിക്ക് ചെലവ്. ആഹാ, എന്തായാലും ഞാൻ പോവാൻ നോക്കട്ടെ. നാളെ ഞാൻ വീഡിയോ കോൾ ഓണാക്കി, ഛേ വീഡിയോ ഓണാക്കിയിട്ട് ലൈവ് ഇടണ്ട്. അപ്പം ഞാനങ്ങോട്ട് പോട്ടെ.
Bye bye. അപ്പോൾ സുനിലെ, K P, Shincy, good night. ഇൻഷാല്ല, ഛേ, ഇൻഷാല്ല നാളത്തെ ലൈവിൽ കാണാം. അപ്പോൾ ഓക്കെ, പൊയ്ക്കോന്ന്. അപ്പോൾ ഓക്കെ ഓക്കെ, ഇൻഷാല്ല. രാത്രി യാത്രയില്ല. Bye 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 bye. ഞാൻ പോവാണ്. സുനിലേ, ഞാൻ അവിടെ കിടന്ന് ഉറങ്ങിയോ? അപ്പോൾ ഓക്കെ, ബൈ.